ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ 61-ാം അധ്യായം സൂറത്തു സഫാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ ആദ്യ ആയത്താണ് കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് 2, 3 ആയത്തുകൾ നമുക്ക് നോക്കാം. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലസീന ആമനൂ ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ. കബുറ മഖ്തൻ ഇൻദല്ലാഹി അൻ തഖൂലൂ മാ ലാ തഫ്അലൂൻ. കഴിഞ്ഞ ദിവസം ഒന്നാമത്തെ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കി, ലോകത്തുള്ള സർവ്വചരാചരങ്ങളും ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളതെല്ലാം അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു, അല്ലെങ്കിൽ അള്ളാഹുവിന് സ്തോത്രകീർത്തനം ചെയ്യുന്നു. അള്ളാഹു അജയ്യനാണ്, സർവജ്ഞനാണ്. അടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലസീന ആമനു. ആമന എന്ന് പറഞ്ഞാൽ വിശ്വസിച്ചു, ആമനു അവർ വിശ്വസിച്ചു. അതിൻ്റെ മുമ്പിൽ അല്ലസീന ചേർക്കുമ്പോൾ, അല്ലസീന എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളതായ ഒരു കൂട്ടർ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ. അപ്പോൾ ആമനു എന്നുള്ളതിൻ്റെ മുമ്പിൽ, അവർ വിശ്വസിച്ചു എന്നുള്ളതിൻ്റെ മുമ്പിൽ അങ്ങനെയുള്ളവരായ ഒരു കൂട്ടർ എന്ന് പറയുമ്പോൾ വിശ്വസിച്ചവരായ ഒരു കൂട്ടർ അല്ലെങ്കിൽ വിശ്വസിച്ചവർ, അല്ലസീന ആമനു വിശ്വസിച്ചവർ അല്ലെങ്കിൽ സത്യവിശ്വാസികൾ. അതിൻ്റെ മുമ്പിൽ യാ അയ്യുഹ എന്നുണ്ട്. യാ അയ്യുഹ എന്നുള്ളത് വിളിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പദപ്രയോഗമാണ്, നമ്മൾ പഠിച്ചതാണിത്. അപ്പോൾ യാ അയ്യുഹല്ലസീന ആമനു, സത്യവിശ്വാസികളെ, വിശ്വസിച്ചവരെ, ലിമ എന്തിന് അല്ലെങ്കിൽ എന്തുകൊണ്ട്, തഖൂലൂന, ഖാല എന്ന് പറഞ്ഞാൽ പറഞ്ഞു, യഖൂലു അവൻ പറയും, അവൻ പറയുന്നു, തഖൂലു നീ പറയും, നീ പറയുന്നു, തഖൂലൂന നിങ്ങൾ പറയും, നിങ്ങൾ പറയുന്നു, ലിമ തഖൂലൂന എന്തിന് നിങ്ങൾ പറയുന്നു അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ പറയുന്നു, മാ ലാ തഫ്അലൂൻ, ഫഅല പ്രവർത്തിച്ചു, യഫ്അലു അവൻ പ്രവർത്തിക്കും, അവൻ പ്രവർത്തിക്കുന്നു, തഫ്അലു നീ പ്രവർത്തിക്കും, നീ പ്രവർത്തിക്കുന്നു, തഫ്അലൂൻ നിങ്ങൾ പ്രവർത്തിക്കും, നിങ്ങൾ പ്രവർത്തിക്കുന്നു, ലാ തഫ്അലൂൻ നിങ്ങൾ പ്രവർത്തിക്കുന്നില്ല, മാ ലാ തഫ്അലൂൻ, മാ എന്ന് പറഞ്ഞാൽ അത്, നിങ്ങൾ പ്രവർത്തിക്കുന്നില്ലാത്തത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രവർത്തിക്കാത്തത്.
അപ്പോൾ ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം പറയുമ്പോൾ യാ അയ്യുഹല്ലസീന ആമനു ലിമ തഖൂലൂന മാലാ തഫ്അലൂൻ, സത്യവിശ്വാസികളെ നിങ്ങൾ എന്തിനാണ് നിങ്ങൾ പ്രവർത്തിക്കാത്തത് പറയുന്നത്? ലിമ തഖൂലൂന എന്തിനാണ് നിങ്ങൾ പറയുന്നത്, മാലാ തഫ്അലൂൻ നിങ്ങൾ പ്രവർത്തിക്കാത്തത്. അടുത്ത ആയത്ത് കബുറ മഖ്തൻ. കബുറ എന്നുള്ളത് മാളിയായ പദമാണ്, വലിയതായി അല്ലെങ്കിൽ വളരെയധികം വലുതാണ് എന്നർത്ഥം. കബുറ വലിയതായി. മഖ്തൻ, മഖത്ത എന്ന് പറഞ്ഞാൽ വെറുപ്പുള്ളതായി അല്ലെങ്കിൽ ക്രോധമുള്ളതായി, വളരെയധികം ദേഷ്യമുള്ളതായി എന്നർത്ഥം. മഖ്തൻ ഇവിടെ അത് തമീസിൻ്റെ രൂപത്തിൽ വന്നു, അത് വെറുപ്പ്, വെറുപ്പിനാൽ എന്നർത്ഥം. അപ്പോൾ കബുറ മഖ്തൻ വെറുപ്പിനാൽ വളരെയധികം വലിയതായി എന്ന് പറഞ്ഞാൽ വളരെയധികം വെറുപ്പാണ് എന്നർത്ഥം. ഇൻദല്ലാഹി അള്ളാഹുവിൻ്റെ അടുക്കൽ, എന്താന്ന് പറഞ്ഞാൽ അടുത്ത്, ഇൻദല്ലാഹി അള്ളാഹുവിൻ്റെ അടുത്ത് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ, അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെയധികം വെറുപ്പുള്ള കാര്യമാണ് അല്ലെങ്കിൽ വളരെയധികം വെറുപ്പുള്ളതായി. എന്ത്? അൻ തഖൂലു, ഖാല പറഞ്ഞു, യഖൂലു അവൻ പറയും, അവൻ പറയുന്നു, തഖൂലു നീ പറയും, നീ പറയുന്നു, തഖൂലൂന നിങ്ങൾ പറയും, നിങ്ങൾ പറയുന്നു. അതിൻ്റെ മുമ്പിൽ അൻ വരുമ്പോൾ അവസാനത്തെ നൂന് പോവും. തഖൂലൂന എന്നുള്ളതിൻ്റെ അവസാനത്തിലെ നൂന് പോവും. അപ്പോൾ തഖൂലു എന്ന് മാത്രമാവും. അൻ എന്ന് പറഞ്ഞാൽ അത്, അങ്ങനെയുള്ളത് എന്നർത്ഥം വരും. അൻ തഖൂലു നിങ്ങൾ പറയുക എന്നത് അല്ലെങ്കിൽ നിങ്ങൾ പറയൽ, നിങ്ങൾ പറയുക എന്നത് അല്ലെങ്കിൽ നിങ്ങൾ പറയൽ. മാലാ തഫ് അലൂൻ, അത് തൊട്ട് മുമ്പത്തെ ആയത്തിൽ വന്നില്ലേ? മാലാ തഫ് അലൂൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രവർത്തിക്കാത്തത്. ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം പറയുമ്പോൾ നിങ്ങൾ പ്രവർത്തിക്കാത്തത്, നിങ്ങൾ ചെയ്യാത്തത് നിങ്ങൾ പറയൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അത് വളരെ വലിയ വെറുപ്പുള്ളതാണ് അല്ലെങ്കിൽ വെറുപ്പുള്ളതായി, വളരെ വലിയ കോപമുള്ളതാണ് അല്ലെങ്കിൽ വളരെ വലിയ കോപമുള്ളതായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് ആയത്തുകളുടെ വിശദീകരണം നോക്കാം. ഇതിൻ്റെ വിശദീകരണം പറയുമ്പോൾ ചരിത്രത്തിൽ ചില റിപ്പോർട്ടുകളിലൊക്കെ ഇതിൻ്റെ അവതരണ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ആളുകളിൽ ചിലർ പറഞ്ഞിരുന്നു, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണെന്ന് നമുക്കറിയാമായിരുന്നുവെങ്കിൽ നമുക്കത് ചെയ്യാമായിരുന്നു. എന്നാൽ അത് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള പോരാട്ടമാണ് എന്ന് അറിഞ്ഞപ്പോൾ പിന്നെ അവർക്ക് അതിൽ നിന്ന് ആ വാക്കൊക്കെ അവർ മാറ്റി, അല്ലെങ്കിൽ അതുപോലെ ചെയ്യാൻ അവർക്ക് മടി വന്നു. അതുപോലെ തന്നെ ചില ആളുകൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ നമുക്ക് അനുമതി ലഭിച്ചിരുന്നുവെങ്കിൽ എന്നൊക്കെ പറഞ്ഞു നടന്നിരുന്ന ആളുകൾ യുദ്ധത്തിന് അനുമതി കിട്ടിയപ്പോൾ പിന്നെ അവർക്ക് അതിനോട് താല്പര്യമില്ല, പിന്നെ അവർക്ക് അതിൽ നിന്ന് അവർ പിന്മാറി. ഈ ഒരു രൂപത്തിലുള്ള അവതരണ പശ്ചാത്തലമാണ് ഇതിനുള്ളത് എന്ന് ചില റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും. അതായത് നിങ്ങൾ എന്തിനാണ് നിങ്ങൾ പ്രവർത്തിക്കാത്തത്, നിങ്ങൾ എന്തിനാണ് പറയുന്നത്?
അവർ പറയുന്നതല്ല അവർ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ പ്രവർത്തിക്കേണ്ട രംഗം വന്നപ്പോൾ അവരുടെ വാക്ക് മാറ്റി എന്നർത്ഥം. ഇത് വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. പലപ്പോഴും ഇസ്ലാമിലെ പണ്ഡിതന്മാർ പോലും അവർ വേദികളിലും മറ്റുമൊക്കെ പറയുന്ന പല കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളല്ല അവരുടെ ജീവിതത്തിലുണ്ടാവുന്നത്. അപ്പോൾ അവർ പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. ഈ രൂപത്തിലാകുമ്പോൾ ഇസ്ലാമിലേക്ക് ആളുകൾക്ക് വരാൻ മടി തോന്നും. ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിൻ്റെ ആശയങ്ങൾ മറ്റുള്ള ആളുകളോട് പറയുമ്പോൾ ആ ആളുകൾ എന്താണ് പറഞ്ഞിരുന്നത്? അവർ പറഞ്ഞിരുന്നത്, നിങ്ങൾ ഈ പറയുന്ന ഈ ആശയം ഞങ്ങൾക്ക് സ്വീകാര്യമല്ല, അതേസമയം നിങ്ങൾ നല്ല ആളുകളാണ്, നിങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് എതിരഭിപ്രായമൊന്നുമില്ല. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് ആളുകൾക്ക് എതിരഭിപ്രായമല്ല, സത്യസന്ധനാണ്, ആ കാര്യങ്ങളിലൊന്നും എതിരഭിപ്രായമല്ല. പക്ഷേ നിങ്ങൾ പറയുന്ന ഈ ആശയം ഞങ്ങൾക്ക് വേണ്ട. ഇന്നത്തെ കാലത്ത് ആളുകൾ പറയുന്നത്, നിങ്ങൾ ഇത് പറയാൻ യോഗ്യരല്ല, നിങ്ങളിത് പറയാൻ അർഹരല്ല, നിങ്ങൾ പറയുന്ന കാര്യമൊക്കെ ശരിയാണ്, പക്ഷേ നിങ്ങൾക്കത് പറയാൻ എന്തുണ്ട് യോഗ്യത, നിങ്ങളതനുസരിച്ച് ജീവിക്കുന്നുണ്ടോ? മുസ്ലിങ്ങളെ ചൂണ്ടിക്കൊണ്ട് മറ്റുള്ള ആളുകൾ പറയുകയാണ്, ഈ ഖുർആനിൽ പറയുന്ന കാര്യങ്ങൾ, നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങൾ തന്നെ, പക്ഷേ ആ ഖുർആനിൽ പറയുന്ന കാര്യങ്ങളനുസരിച്ചാണോ മുസ്ലിങ്ങൾ ജീവിക്കുന്നത് എന്നാണ് ഇന്നത്തെ കാലത്ത് ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ആയത്തുകളിലൂടെ കരാർ പാലനത്തിൻ്റെ, വാക്ക് പറഞ്ഞാൽ അത് പാലിക്കുന്നതിൻ്റെ വളരെ വലിയ ഒരു ഗൗരവമാണ് ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നത്. പലപ്പോഴും നമ്മുടെ നിത്യജീവിതത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ, ഒരുപാട് രംഗങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കൂടിയാണ്. ചെറിയ കുട്ടികളോടടക്കം പലപ്പോഴും നമ്മൾ ചില വാക്കുകളൊക്കെ കൊടുക്കും. ഞാൻ വൈകിട്ട് വരുന്ന സമയത്ത് നിനക്കിത് കൊണ്ടുവരാം, മിഠായി കൊണ്ടുവരാം, പലതും കൊണ്ടുവരാമെന്നൊക്കെ പറയും. പക്ഷേ അത് തൽക്കാലം ആ കുട്ടിയെ ഒന്ന് അവിടെ അടക്കിയിരുത്താൻ വേണ്ടിയിട്ടായിരിക്കും. പിന്നീട് നമ്മൾ വരുന്ന സമയത്ത് അതൊന്നും കൊണ്ടുവരില്ല. കുട്ടി ചോദിക്കുന്ന സമയത്ത് മറ്റെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചിലപ്പോൾ അത് നമ്മൾ കൊടുക്കാതിരിക്കുന്നൊരവസ്ഥ. അങ്ങനെയുള്ളൊരു കരാർ പാലനം പോലും ശരിയല്ല, അത് വലിയ തെറ്റാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഒരു കുട്ടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കുട്ടിയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് ആ ഉമ്മ കുട്ടിയോട് പറയുന്നുണ്ട്, മോനെ നീ ഇപ്പോൾ കളിക്കാൻ പോവല്ലേ, നീ ഇപ്പോൾ കളിക്കാൻ പോകണ്ട, ഞാൻ നിനക്ക് ഇത് തരാം എന്ന് പറഞ്ഞിട്ട് കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, എന്താണ് നിങ്ങൾ അവന് കൊടുക്കുക? അപ്പോൾ അവന് ഞാൻ കാരക്കയാണ് കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നൊരു കാര്യം, അത് നിങ്ങൾ കൊടുക്കണം, കൊടുത്തിട്ടില്ലായിരുന്നുവെങ്കിൽ നിങ്ങളുടെ പേരിൽ അള്ളാഹു ഒരു കളവ് രേഖപ്പെടുത്തും, നിങ്ങൾ കളവ് പറഞ്ഞതായിട്ട്, കളവ് ചെയ്തതായിട്ട് രേഖപ്പെടുത്തും. വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പലപ്പോഴും നമ്മൾ അത്രയധികം ഗൗരവത്തിലത് കാണുന്നില്ല. മറ്റുള്ള ആളുകളോട് എന്തെങ്കിലുമൊക്കെ തൽക്കാലം പറയുക, ഞാൻ വരാമെന്ന് വാക്ക് പറയുക, എന്നിട്ട് വരാതിരിക്കുക.
പലപ്പോഴും നമ്മൾ ക്ഷണിക്കുന്ന സമയത്ത്, പല കാര്യങ്ങൾക്കും ക്ഷണിക്കുന്ന സമയത്തൊക്കെ ഞാൻ വരുമെന്നൊക്കെ പറയുക, എന്നിട്ട് ചെല്ലാതിരിക്കുക, ഇതൊക്കെ കരാർ ലംഘനങ്ങളാണ്. നമ്മൾ ചെയ്യാത്തത് എന്തിനാണ് നമ്മൾ പറയുന്നത് എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. എന്നിട്ട് അടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നത് കബുറ മഖ്തൻ ഇൻദല്ലാഹി, അള്ളാഹുവിൻ്റെ അടുക്കൽ അതീവ കോപമുള്ള, വളരെ വലിയ കോപമുള്ള കാര്യമാണത്, അത് വളരെയധികം കോപമുള്ളതാണെന്നാണ്. അൻ തഖൂലു മാലാ തഫ്അലു, നിങ്ങൾ ചെയ്യാത്തത് നിങ്ങൾ പറയുക എന്നത് അള്ളാഹുവിന് വളരെ വലിയ കോപമുള്ള കാര്യമാണ്. പക്ഷെ നമ്മൾ അതിൻ്റെ ഗൗരവം അത്ര മനസ്സിലാക്കൂല. അപ്പം നിസ്കരിച്ചിട്ടില്ല എങ്കിൽ അത് തെറ്റാണ്, ഹറാമാണ് എന്നൊക്കെ നമുക്കറിയാം. പക്ഷെ നമ്മൾ ഈ വാക്ക് പാലിച്ചാൽ അത് ലംഘിക്കുന്നത് അത്ര വലിയൊരു തെറ്റാണ് എന്ന് പലപ്പോഴും ആളുകൾ തിരിച്ചറിയുന്നില്ല. അവരുടെ വാക്കിലൊക്കെ പലതും അവർ പറയുന്നു, പിന്നെ അത് ശ്രദ്ധിക്കാതെ പോകുന്നു. എന്നാൽ ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ നമുക്ക് അത് പറയാതിരിക്കലല്ല അതിൻ്റെ പരിഹാരം. അതായത് എന്തെങ്കിലും ഒരു കാര്യം പറയാതിരിക്കലല്ല. അപ്പോൾ ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ, ദീനീ ചിട്ടകൾ വരുമ്പോൾ അത് മറ്റുള്ള ആളുകളോട് ഞാൻ പറയുന്നില്ല, എന്താണ് കാരണം, ഞാനത് ചെയ്യുന്നില്ല, അങ്ങനെയല്ല. അതല്ല അതിൻ്റെ പരിഹാരം. ഞാൻ പറയുന്നില്ലല്ലോ എന്നുള്ളതല്ല. പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ പറയണം, പറഞ്ഞു കൊടുക്കണം, പക്ഷെ അത് നമ്മൾ ചെയ്യും വേണം. അപ്പോൾ അത് ചെയ്യലാണ് പരിഹാരം, അല്ലാതെ അതിൻ്റെ ഒരു പരിഹാരം എന്നുള്ള രൂപത്തിൽ ഞാനിനി അടുത്ത ദിവസം മുതൽ ഇതൊന്നും പറയാൻ പോകുന്നില്ല എന്നുള്ളതല്ല. പറയുക, ആ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ പരിഹാരം. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കപടവിശ്വാസികളുടെ ലക്ഷണങ്ങൾ എണ്ണി പറഞ്ഞ കൂട്ടത്തിൽ സംസാരിച്ചാൽ കളവ് പറയും, വാഗ്ദത്തം ചെയ്താൽ ലംഘിക്കും, വിശ്വസിച്ചാൽ ചതിക്കും. മറ്റൊരു റിപ്പോർട്ട് പ്രകാരം, മറ്റൊരു ഹദീസ് പ്രകാരം തമ്മിൽ തെറ്റിയാൽ അനാവശ്യം വിളിച്ചു പറയുമെന്ന് കൂടിയുണ്ട്. അപ്പോൾ നോക്കൂ, വാഗ്ദത്തം ചെയ്താൽ ലംഘിക്കും എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ, ഒരു കരാറ് പറഞ്ഞാൽ അത് ലംഘിക്കും. അത് കപടവിശ്വാസിയുടെ ലക്ഷണമാണ്. അപ്പോൾ കപടവിശ്വാസിയുടെ ലക്ഷണം നമ്മളിൽ ഉണ്ടാവാൻ പാടില്ലല്ലോ. സത്യവിശ്വാസികളല്ലേ, നമ്മളിൽ ഒരിക്കലും ആ ലക്ഷണം ഉണ്ടാവാൻ പാടില്ല. അതേപോലെ പലപ്പോഴും നമ്മൾ മറ്റുള്ള ആളുകൾക്ക് ഉപദേശങ്ങൾ കൊടുക്കും. കുട്ടികളോടൊക്കെ നിങ്ങൾ കളവ് പറയരുത് എന്നൊക്കെ പറയും, എന്നിട്ട് നമ്മൾ കളവ് പറയുകയും ചെയ്യും. മറ്റുള്ള ആളുകളോട് നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കണം, നമ്മൾ അത് പാലിക്കണം. അങ്ങനെയാണ് നമ്മൾ മറ്റുള്ളവരോട് ഉപദേശം കൊടുക്കേണ്ടത്. ചെറിയ കുട്ടികളോടൊക്കെ നിങ്ങൾ കളവ് പറയരുത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കളവ് പറയുകയാണെങ്കിൽ ആ കുട്ടികൾക്കത് സ്വീകരിക്കാൻ തോന്നൂല. ഇപ്പോൾ ഒരു ഡോക്ടർ ഒരു രോഗിയോട് നിങ്ങൾ പുകവലിക്കരുത്, നിങ്ങൾ മദ്യപിക്കരുത് എന്നൊക്കെ ഉപദേശിക്കുമ്പോൾ ആ ഡോക്ടർ തന്നെ നല്ല മദ്യപാനിയാണെങ്കിൽ, നന്നായിട്ട് പുകവലിക്കുന്ന ആളാണെങ്കിൽ ആ രോഗിക്കത് സ്വീകരിക്കാൻ മനസ്സുണ്ടാവില്ല. അപ്പോൾ നമ്മൾ മറ്റുള്ള ആളുകളോട് പറയുമ്പോൾ അത് നമ്മളുടെ ജീവിതത്തിലുണ്ട്, ഉണ്ടാവണം. ആ തരത്തിൽ നമ്മളത് ഉറപ്പുവരുത്തണം. അപ്പോൾ ഈ രണ്ട് ആയത്തുകളിലൂടെ അള്ളാഹു കരാർ പാലനത്തെക്കുറിച്ച് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരികയാണ്. ഒരു സത്യവിശ്വാസി കരാർ പാലിക്കുന്നവനായിരിക്കണം. ഒരു സത്യവിശ്വാസിയുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ ബന്ധമുണ്ടായിരിക്കണം. അവനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അവൻ പ്രവർത്തിച്ചിരിക്കണം, ചെയ്തിരിക്കണം.
അള്ളാഹുവിനോടും അതേപോലെ തന്നെ മനുഷ്യന്മാരോടും വാഗ്ദത്തം ചെയ്യും. അള്ളാഹുവിനോട് ചില സമയത്ത് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊള്ളാമെന്ന് പറയും, അതും നമ്മൾ പാലിക്കണം. മനുഷ്യരോട് പറയും, അതും നമ്മൾ പാലിക്കണം. ഒരു സത്യവിശ്വാസി ആരോട് വാക്ക് പറഞ്ഞാലും അത് പാലിക്കേണ്ടവനാണ്. ആ ഒരു വാക്കിന് വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ടവനാണ് സത്യവിശ്വാസി. പരിശുദ്ധ ഖുർആൻ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ നിസ്കാരത്തെപ്പറ്റി കാണും, നോമ്പിനെക്കുറിച്ച് കാണും, ഹജ്ജിനെക്കുറിച്ചൊക്കെ കാണും. പക്ഷേ അതേപോലെ തന്നെ സംസാരത്തെക്കുറിച്ച്, വാക്ക് പറഞ്ഞാൽ അത് പാലിക്കുന്നതിനെക്കുറിച്ച്, സത്യസന്ധതയെക്കുറിച്ച് വളരെയധികം നമുക്ക് കാണാൻ സാധിക്കും പരിശുദ്ധ ഖുർആനിൽ. പക്ഷേ ഈ ഒരു നിസ്കാരത്തിന് കൊടുക്കുന്ന അല്ലെങ്കിൽ അതുപോലെയുള്ള ആരാധനാകർമ്മങ്ങൾക്കൊക്കെ നമ്മൾ കാണിക്കുന്ന ആ ഒരു ഗൗരവം പലപ്പോഴും ആളുകൾ ഈ ഒരു കാര്യത്തിൽ കാണിക്കുന്നില്ല. അത് നമ്മുടെ അമലുകൾ നഷ്ടപ്പെട്ടു പോകാൻ കാരണമാവും. നാളെ പരലോകത്തെത്തുമ്പോൾ നമ്മുടെ നാവ് കാരണമാണ് പലപ്പോഴും നമ്മുടെ ഒരുപാട് അമലുകൾ നഷ്ടപ്പെട്ടു പോവുക. ആ ഒരു നാവിനെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാനുള്ള കാരണം അത് തന്നെയാണ്. അതുകൊണ്ട് ഈ രണ്ട് ആയത്തുകളിലൂടെ ഒരു സത്യവിശ്വാസിക്ക് ഒരുപാട് ഗുണങ്ങൾ ലഭിക്കാനുള്ളൊരു മാർഗമാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ പറഞ്ഞാൽ, ഒരാളോടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ചെയ്തിരിക്കണം. അതൊരു സത്യവിശ്വാസിയുടെ ലക്ഷണമാണ്. ഒരു സത്യവിശ്വാസി അങ്ങനെ പാലിക്കാൻ ബാധ്യസ്ഥനാണ്. നമുക്ക് ഈ രണ്ട് ആയത്തുകളിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. യാ അയ്യുഹ, അവിടെ യാ എന്നുള്ള നീട്ടലുണ്ട്, അയ്യുഹ എന്നുള്ളിടത്തൊരു ഹംസയുണ്ട്. നീട്ടലും ഹംസയും മദ്ദും ഹംസയും അടുത്തടുത്ത് വന്നു വ്യത്യസ്ത പദങ്ങളിലാണ്. അതുകൊണ്ട് മദ് മുൻഫസിൽ, അവിടെ നമുക്ക് പാരായണം നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമല്ല. അതേപോലെ അയ്യുഹ എന്നുള്ളൊരു നീട്ടൽ, ആ നീട്ടലിന് ശേഷം അല്ലസീന വന്നപ്പോൾ അവിടെ ഒരു ഹംസത്ത് വസലുണ്ട്. മദ്ദിന് ശേഷം ഹംസത്ത് വസൽ വന്നാൽ ആ മദ് നഷ്ടപ്പെടും. അപ്പോൾ അയ്യുഹ എന്നുള്ള ആ ഒരു നീട്ടലിന് ശേഷം ഹംസത്ത് വസൽ വന്നതുകൊണ്ട് അയ്യുഹ എന്നുള്ളതിൻ്റെ നീട്ടൽ നഷ്ടപ്പെടും, അയ്യുഹ എന്നേ പറയുള്ളൂ. യാ അയ്യുഹല്ലസീന ആമനു ലിമ തഖൂലൂന മാലാ തഫ് അലൂൻ, അവസാനത്തെ നൂന് സുക്കൂന്, തൊട്ട് മുമ്പത്തെ ആ ഒരു നീട്ടൽ 6 അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ് ആരിൽ. അടുത്ത ആയത്തിൽ കബുറ മഖ്തൻ, ഖാഫിന് സുക്കൂന് വന്നു, കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, എടുത്ത് പറയണം. 5 അക്ഷരങ്ങൾക്ക് സുക്കൂന് വരുമ്പോൾ അത് ഗൗരവത്തിൽ പറയണം, കുറച്ച് കട്ടിയിൽ പറയണം. കുത്തുബുജദ്, ഖാഫ് ത്വാ ബാ ജീമ് ദാല്, ഈ 5 അക്ഷരങ്ങളിൽ ഏത് അക്ഷരത്തിന് സുക്കൂന് വന്നാലും അതിനൊന്ന് എടുത്ത് പറയണം, വെളിവാക്കി പറയണം. അപ്പോൾ മക്തൻ, മക്തൻ എന്ന് പറഞ്ഞാൽ പോരാ, മക്തൻ ഖ് എന്നുള്ളത് എടുത്ത് പറയണം. ഇനി മക്തൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീനാണ്, താഇന്. ആ തൻവീനിന് ശേഷം വരുന്ന അക്ഷരം ഐനാണ്. ഐനിന് തൊട്ട് മുമ്പ് തൻവീന് വന്നാൽ ആ തൻവീനിനെ വെളിവാക്കി പറയണം, നൂനിൻ്റെ ഉച്ചാരണം പുറത്തേക്ക് കേൾക്കണം. അപ്പോൾ മക്തൻ എൻ എന്നുള്ള ഉച്ചാരണം കേൾക്കണം. മക്തൻ എന്തല്ലാഹി, അവിടെ ദാലിൻ്റെ മുമ്പ് സുക്കൂനിലെ നൂന് വന്നു, ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക, അവ്യക്തമാക്കി മണിക്കുക. അപ്പോൾ എന്തല്ലാഹി.
അൻ തഖൂലു, അവിടെ അങ്ങനെ തന്നെ താഇൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നു, ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്ക്. അൻ തഖൂലു. മാലാ തഫ് അലൂൻ, അവസാനത്തെ നൂനിന് സുക്കൂന്, തൊട്ട് മുമ്പത്തെ നീട്ടൽ, 6 അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടാൻ അനുവാദമുള്ള മദ് ആയിരുന്നത്. നമുക്ക് ഈ രണ്ട് ആയത്തുകളൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലസീന ആമനൂ ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ കബുറ മഖ്തൻ ഇൻദല്ലാഹി അൻ തഖൂലൂ മാ ലാ തഫ്അലൂൻ. ഗ്രാമർ നോക്കുകയാണെങ്കിൽ ലിമ എന്നുള്ളൊരു പദം വന്നു തുടക്കത്തിൽ. ലിമ തഖൂലൂന, ലിമ എന്നെങ്ങനെ വന്നതാണ്? മാ എന്നുള്ള ആ ഒരു ഇസ്തിഫാമിൻ്റെ ചോദ്യത്തിന് വേണ്ടിയുള്ള പദമാണല്ലോ മാ എന്നുള്ളത്. അതിൻ്റെ മുമ്പിൽ ഹർഫ് ജെറ് വന്നപ്പോൾ ആ മാ എന്നുള്ള നീട്ടൽ നഷ്ടപ്പെട്ടു, ലിമ എന്നായി. അതുപോലെ തന്നെ ബിമ നമുക്ക് കാണാൻ പറ്റും, മാ എന്നുള്ളതിന് മുമ്പിൽ ബി വരും. അമ്മ എത്തസാലൂൻ എടുത്ത സമയത്ത് നമ്മളിത് പറഞ്ഞിരുന്നു, മാ എന്നുള്ളതിന് മുമ്പിൽ അൻ വന്നപ്പോൾ അമ്മ എന്നായി. അപ്പോൾ ഹർഫ് ജെറ് വരുന്ന സമയത്ത് ഇതേപോലെയുള്ള ചോദ്യത്തിന് വേണ്ടിയുള്ള പദങ്ങളുടെ മുമ്പിൽ ഹർഫ് ജെറ് വരുമ്പോൾ ആ നീട്ടൽ നഷ്ടപ്പെടും. മഖ്തൻ എന്നുള്ളത് തംയീസ് എന്നാണ് അതിന് പറയാം. അതായത് വെറുപ്പിനാൽ, കബുറ വലിയതായി, മഖ്തൻ വെറുപ്പിനാൽ, വെറുപ്പിനാൽ വലിയതായി എന്ന് പറഞ്ഞാൽ വളരെയധികം വെറുപ്പുണ്ട് എന്നുള്ള രൂപത്തിലാണ് അതിൻ്റെ അർത്ഥം വരിക. ഇന്ദല്ലാഹി എന്നെടുക്കുകയാണെങ്കിൽ ഇന്ദ എന്നുള്ളത് മുലാഫാണ്, അള്ളാഹു എന്നുള്ള പദം മുലാഫിൻ ഇലേഹിയാണ്. മുലാഫിൻ ഇലേഹിക്ക് എപ്പോഴും ഇറാബ് ജറായിരിക്കും, സാധാരണ കസ്റുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹി എന്നെഴുതിയത്. ഇന്ദല്ലാഹി, അള്ളാഹുവിൻ്റെ അടുക്കൽ. അൻ തഖൂലു, ശരിക്കും അവിടെ തഖൂലൂന എന്നുള്ളതിൻ്റെ മുമ്പിൽ അൻ വന്നു. അൻ, ലൻ, ഇദൻ, കൈ ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ ഒരു മുലാരിയായിട്ടുള്ള പദത്തിൻ്റെ മുമ്പിൽ വന്നാൽ ആ മുലാരിയായിട്ടുള്ള ക്രിയക്ക്, ഫീലിന് നെസ്ബ് കിട്ടും. സാധാരണഗതിയിൽ ഫത്ത് കൊണ്ടാണ് കൊടുക്കുക, പക്ഷേ എപ്പോഴും അങ്ങനെയല്ല. ഇപ്പോൾ യക്തുബു എന്നുള്ളതിന് മുമ്പിൽ അൻ വരികയാണെങ്കിൽ അൻ യക്തുബ എന്നാവും, അവിടെ ഫത്താണ് കൊടുക്കുക. അതേ സമയത്ത് യക്തുബൂന എന്നുള്ളതിൻ്റെ മുമ്പിൽ അൻ വരുമ്പോൾ അവസാനത്തെ നൂന്, യക്തുബൂന എന്നുള്ളതിൻ്റെ അവസാനത്തെ നൂന് പൂവ ചെയ്യാം, അൻ യക്തുബു എന്നാവും. ഇവിടെ അതേപോലെ തഖൂലൂന അതിൻ്റെ അവസാനത്തെ നൂന് പോയി, അൻ വന്നതുകൊണ്ടാണ്. അപ്പോൾ ആ നൂന് കളഞ്ഞിട്ടാണ് അവിടെ നെസ്ബ് കൊടുത്തത് എന്നാണ് നമ്മൾ പറയാം. ഇതാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഗ്രാമർ. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹൃദവൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.